എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഏതായാലും ഉപ്പറയ്ക്ക് പോയിട്ട് ആദ്യം നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നല്ല ചൂടോടെ ആ പാലത്തിന്റെ അവിടുത്തെ കടയില്ലേ,
ആ അവിടെ പേര് ചായ.
ചായ.
അവിടെ പോയി ചായ ഒരു കടി.
അതെ
ഉപ്പറയ്ക്ക് പോകുന്ന ഒരു സാധനം നോക്കാൻ വേണ്ടിയാണ്.
അതെ.
അതെ
അതെന്താന്നൊക്കെ വീഡിയോ കാണിക്കാം അല്ലേ?
അതെ
ഇഷ്ടപ്പെട്ടാലേ കാണിക്കുള്ളൂ കേട്ടോ, ഇല്ലേ നമ്മളൊന്നും കൂടെ വെയിറ്റ് ചെയ്യും.
ആ
അതെ
വേറെ കിട്ടുവാണെങ്കിൽ വേറെ മേടിക്കുള്ളൂ അല്ലേ?
അതെ
അതെ.
അപ്പൊ നേരെ പോയി ചെറിയൊരു ഗിഫ്റ്റ് ആണ്, പോയി വീഡിയോ കണ്ടിട്ട് പോയോ അല്ലേ?
അതെ.
ഒരാൾ എന്നോട് ചോദിക്കണേ, ഷർട്ട് ഇടുമ്പോഴാണോ വയറ് തോന്നിക്കുന്നത്, ടീഷർട്ട് ഇടുമ്പോഴാണോ വയറ് തോന്നിക്കുന്നത്?
ടീഷർട്ട് ഇടുമ്പോഴാണ് വയറിങ്ങനെ ബോർഡ് പോലെ നിൽക്കുന്ന പോലെ തോന്നുന്നത്. ഞാൻ ഈയിടെയായിട്ട് കുറച്ച് വ്യായാമമൊക്കെ ചെയ്യുന്നുണ്ട്, ഭക്ഷണമൊക്കെ കുറേ കുറച്ചിട്ടുണ്ട്. അപ്പോൾ വയറൊക്കെ കുറയാൻ തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയിട്ടുണ്ട്.
ആ
വാ,
2 അയല വറുത്തത്, ഒരു പ്ലേറ്റ് ചോറ്, ഒരു ചെറിയ കറിപ്പാത്രം നിറച്ച് മോര്, ഇച്ചിരി ബീഫ് കറി. ഭയങ്കര കുറവാ ഭക്ഷണം.
ഡയറ്റ്, ഭയങ്കര ഡയറ്റ്, ഒന്നും പറയാനില്ല.
ഇതെടുത്ത് മാറ്റി വെക്കണം, ചീത്തടിക്കാൻ തുടങ്ങി.
ആ
വെള്ളം കൂടിയിട്ട് ഇലയ്ക്ക് പഴുപ്പ് ആകാൻ തുടങ്ങി.
ഭയങ്കരമായിട്ട് വെള്ളം വരുന്നുണ്ട്.
അപ്പോൾ മഴ ചാർന്നുണ്ട്, ഞാനതുകൊണ്ട് വണ്ടിയിലോട്ട് കയറി.
ഇരുന്നു ഇതുണ്ടോ, മഴയാണ് ഇത് പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നത്. അയ്യോ, ഒരു റോസപ്പൂ എന്നെ വെള്ളം വന്നു നോക്കൂ, ഒരു അര ഗ്ലാസ് വെള്ളമുണ്ട്.
കുട എടുക്കണ്ടേ? ഒരു കുട എടുത്തോണ്ട് വരാം.
കുട വേണ്ടായിരിക്കുമേ, എന്നാ എടുത്തോണ്ട് വാ. അയ്യോ, ആ ജനൽ അടച്ചുമില്ലല്ലോ, അത് ചാരി വെച്ചേക്കാം. ഇല്ല, ചില പൂച്ച കയറും, അല്ലാതെ വേറെ ശല്യമൊന്നുമില്ല. പിന്നെ ആരോ ചോദിച്ചു നമ്മുടെ വീട്ടിൽ CCTV ഉണ്ടെന്ന്. അതൊക്കെ നമ്മൾ വെച്ചിട്ട് വർഷം ആയി.
നമ്മുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും പൊന്നുവിൻ്റെ ഫോണുമായിട്ട് കണക്റ്റാണ്.
പൊന്നുവിന്റെ ഫോണും നമ്മുടെ എല്ലാ ഫോണുമായിട്ട് കണക്റ്റാ.
നമ്മുടെ ഫോണും ആയിട്ട് എല്ലാവരുടെയും ഫോണുമായിട്ട് കണക്റ്റാണ്. അപ്പോൾ പൊന്നൂർ ഇവിടെ നടക്കുന്ന ഓരോ സംഭവങ്ങളും കൃത്യമായിട്ടും വൈകിട്ട് വന്നിട്ട് നോക്കി എല്ലാ കാര്യങ്ങളും അറിയാം. ഒരു ഈച്ച ഇല ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അറിയാം.
അതെ, അത് നല്ല നല്ല അത്യാവശ്യം ചേച്ചി അവിടുന്ന് കൊണ്ടുവന്നാണ്ടേ.
ആ അതെ അതെ, പൊന്നു കൊണ്ടുവന്ന് സെറ്റ് ചെയ്താ ഇപ്പോൾ ഒരു വർഷം ആകാറായി അല്ലേ?
നല്ല ഒരു വർഷം കഴിഞ്ഞു.
നമ്മുടെ ആ കേർത്താമസം കഴിഞ്ഞ ഇടയ്ക്ക് കൊണ്ട് വെച്ചതാണ്.
ആ
നമ്മളതിന് വലിയ പബ്ലിസിറ്റി കൊടുത്തില്ല.
ചെമ്മ അവിടെങ്ങാനും കാണോ, വിളിച്ചാലോ?
അച്ഛമ്മ കാണും വീട്ടില്. ഇതാണ് നമ്മുടെ അച്ഛമ്മയുടെ വീടിന്റെ മണ്ടയിലാണ് നമ്മളിപ്പം നിൽക്കുന്നത്.
ആ
ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നോക്കി എത്ര മലകളാണ് ഇത് നോക്കി.
ഇവിടെ നോക്കി കഴിഞ്ഞാൽ 1 2 കോഴിമല.
ആ ഇങ്ങനെ മലകളാണ്.
ആ
അപ്പം മഴ പെയ്യുന്നതുകൊണ്ട് മലയിടുക്കിൽ നിന്ന് ചെറിയ കോടമഞ്ഞിങ്ങനെ പൊങ്ങുന്നുണ്ട്. അത് കാണാവോടാ?
കാണാം കാണാം, കിട്ടും കിട്ടും.
കിട്ടുമോ അത്? ചില മലയുടെ മണ്ടേന്നൊക്കെ കോടമഞ്ഞിങ്ങനെ പൊങ്ങുന്ന ഒരു രസകരമായ കാഴ്ചയാണ്.
ആ
ബാക്കി പ്രദേശമെല്ലാം കാർമേഘം മൂടിയിട്ട് ഇരുണ്ടാ കിടക്കുന്നത്. ആ മലയൊന്നും കാണത്തില്ല, അപ്പുറത്തോട്ട് കാണത്തില്ല.
കാണത്തില്ല അതിനപ്പുറത്തോട്ട്. പിന്നെ നല്ല തേക്കുള്ളതെല്ലാം പൂത്ത് നിൽക്കുന്നതാണല്ലേ വാ.
ആ അത് തേക്കും തൈയാണ്. ആ തേക്ക് വലുത് കൊണ്ട് വെട്ടാനുണ്ട്.
ആ
കുറേ വെട്ടിയിട്ട് കണ്ടോ ആ തൈ, ഒരു മഞ്ഞ ഇത് കണ്ടോ, ഷെഡ് കണ്ടോ.
ആ മഞ്ഞ കളറില്.
വാച്ചർമാരൊക്കെ ഉണ്ട്. തൈ വെച്ചിട്ട് ഇപ്പോൾ ഒരു 3 വർഷമായി. അപ്പം ഇവിടുന്ന് ഇങ്ങനെ കിടക്കുകയാണ്. ഇത് ഇവിടുന്ന് ഇടുക്കി വരെ, ഇടുക്കി മുട്ടിക്കിടക്കുന്ന വനമാണ്.
ആ
താഴോട്ട് ഇതിൻ്റെ താഴെയാണ് മറ്റേ അഞ്ചുള്ളി.
അഞ്ചുള്ളി.
ആ മലയുടെ തൊട്ട് താഴെയാണ് അഞ്ചുള്ളി എന്ന് പറയുന്നത്.
അപ്പം
നല്ലൊരു കാഴ്ച കേട്ടോ. നമ്മളിവിടെ ഉള്ളവരെല്ലാം സന്ധ്യയാകുമ്പം പതുക്കെ നടന്ന് ഇവിടെ വന്ന് കുറേ നേരം ഇങ്ങനെ നോക്കി നിൽക്കും.
ഇവിടെ വരും.
നല്ല കാറ്റും മഴ പെയ്ത് കഴിഞ്ഞാൽ നല്ല മഞ്ഞും ഒക്കെയാ.
അതെ അതെ.
ഇതൊരു തെങ്ങും തോപ്പും റംബൂട്ടാനും ഒക്കെ നട്ടേക്കുവാ.
ഇവിടെ ഒരു റിസോർട്ടിന്റെ പ്ലാനൊക്കെ ഇടുന്നുണ്ട്. കാഞ്ഞിരപ്പള്ളിക്കാരൻ്റെ ഒരു മനുഷ്യനാണ് മേടിച്ചേക്കുന്നത്.
ഉം
പുള്ളി റിസോർട്ടിനെ പറ്റിയൊക്കെ പറയുന്ന കേട്ടായിരുന്നു.
ഉം.
എന്തായാലും ഇവിടെ ഒരു റിസോർട്ട് വരുവാണെങ്കിൽ നല്ല രാത്രി നല്ല കാഴ്ചകളാണ്, ലൈറ്റുകളും
അതെ അതെ, നല്ല വികസനം വരും.
വികസനം വരും. പിന്നെ പെരിയാർ കാണാനായിട്ട് നമുക്ക് ഇവിടുന്ന് ഒരു കൃത്യം 2 കിലോമീറ്റർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് പെരിയാർ കാണാം. ഇവിടെ വന്ന് 2 കിലോമീറ്ററേ ഉള്ളൂ.
ആ, അതുപോലെ തന്നെ മഴയില്ലെങ്കിൽ വെള്ളം ആറ്റി വെള്ളക്കുറവാണെങ്കിൽ തൂക്കുപാലം പോകാനും എല്ലാ സൗകര്യമാ.
എല്ലാ സൗകര്യവും. ആ
ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ. പോയാലോ?
കേൾക്കാം.
പോയൊക്കെ നല്ല മഴ അല്ലേ?
നല്ല തണുപ്പുണ്ടല്ലേ?
വണ്ടിയിലോട്ട് കയറിയപ്പോ തന്നെ തണുക്കുന്നു.
ആണോ? ഇറങ്ങുന്നില്ല,
രണ്ടുപേരും കൂടെ പാലത്തെ കൂടെ കൊടയൊക്കെ ചൂടി വരുന്നുണ്ട് കേട്ടോ. നല്ല മഴയല്ലേ? അയ്യ, രണ്ടുപേരും കൂടെ വരുന്ന കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. എന്താ നല്ല വെള്ളമാണ് ആറ്റി നിറച്ചേ. ഇമ്മാര് വെള്ളം തെറിപ്പിക്കോ? അവന്മാര് ദേഹത്ത് വെള്ളം തെറിപ്പിച്ചോ?
ആ
ഉപ്പാറ പാലത്തിന്റെ ഒരു പ്രശ്നം ഇതാ, രണ്ട് ബസ് വന്നിട്ടുണ്ടെങ്കിലേ സൈഡിൽ കൂടെ ഒരാൾക്ക് നടന്നു പോകാൻ പറ്റിയല്ലേ.
ഇടയില്ല, ഇടയില്ല, വീതിയില്ല.
അതുമല്ല ഈ പാലവേ ഫുള്ള് എന്തോ കംപ്ലൈന്റ് ഒക്കെ ഉണ്ട്,
ആ
അതെ,
ആ ഇതിപ്പോ വർഷം 30-38 വർഷമായതാ.
പൊളിച്ച് പണിയാൻ വർഷമായി. അല്ല, ഇതിന്റെ സൈഡിലെ ഇതിനൊക്കെ വല്ലതും പൊക്കോ ഇല്ല, അതുമല്ല കുറെ എണ്ണൊക്കെ അടന്നു പോവുകയും ചെയ്തു.
ആ
അതൊക്കെ ആൾക്കാരുടെ സേഫ്റ്റിക്ക്.
ആ അതെ.
സത്യം പറഞ്ഞ ആ വണ്ടി വന്നപ്പോ ഉണ്ടല്ലോ എന്റെ ചങ്കൊന്ന് കുലുങ്ങി.
ആ,
എന്നാ പേടിയായി എനിക്ക്.
അമ്മ ഓർത്ത് ആറ്റി പോകുന്നു ഓർത്തു.
അപ്പുറത്ത് ബസ്സും ഇപ്പുറത്ത് മറ്റേ ആ വെല്ലുവണ്ടി.
ആ
ഇവിടെ നിൽക്കാനുള്ള സൗകര്യം ഇല്ലായിരുന്നു.
അതെ.
ഞാനിങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുക. എന്നെ എപ്പം വെള്ളം ആറ്റി ചാടാം ആ രീതിയിലാണ് നിന്നെ.
സാധാരണ ഈ സമയത്ത് ഇത് നിറഞ്ഞ് കലങ്ങി ഒഴുകേണ്ടതാണ്. ഈ പാലം പകുതി മുക്കാലും ഒക്കെ മൂടി വെള്ളം വരണോ.
ആ
ഈ വർഷം മഴ കുറവായതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. ചെറിയ ഒഴുക്കുണ്ട്, എന്നാലും നീരൊഴുക്കുണ്ട്. ഡാമിലേക്ക് ഇപ്പൊ ചെറിയ അത്യാവശ്യത്തിനുള്ള വെള്ളം ചെല്ലുന്നു.
ചെല്ലുന്നുണ്ട്.
ഇതെല്ലാം മൂടും. ഈ കാണുന്ന പച്ചപ്പ് തുരുത്തെല്ലാം മൂടും.
പുല്ലെല്ലാം മൂടിപ്പോവും.
ഒരു 4 മഴ നല്ലപോലെ പെയ്താൽ ആ തുരുത്തെല്ലാം മൂടി നികന്ന് വെള്ളം ഒഴുകും.
ആ, ഉപ്പുറ ഭംഗി.
അന്നേരമാണ് അത് കാണാനുള്ള ഭംഗി.
ഉപ്പുറയിലെ മുസ്ലിം പള്ളി കേട്ടോ കാണണേ.
ആ അതെ.
വീതി ഇല്ലാത്ത നമുക്ക് നടന്നു പോകാൻ പോലും പറ്റിയല്ലേ ഇവിടെ. എന്നുവെച്ചാൽ ഒന്നെങ്കിൽ വെള്ളം തെറിക്കും, അല്ലെ നമ്മൾ ആറ്റി ചാടേണ്ടി വരും.
ഇവിടെയൊക്കെ താമസിക്കുന്നവർക്ക് എന്നാ എളുപ്പമാ തുണി അലക്കാനായിട്ട്.
നല്ലപോലെ മഴ തൂളുന്നുണ്ടല്ലേ?
കല്ല് കൊണ്ടിട്ടേക്കുന്നുണ്ടോ?
ആ, ഇവിടെയുള്ള ചേച്ചിമാരെല്ലാം ആറ്റിലാ അലക്കുന്നേ.
അവർക്ക് നട കെട്ടിയിട്ടുണ്ട്, ഇറങ്ങാനുള്ള വഴി കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ആ ആ
അപ്പം മഴ കാര്യമായിട്ട് ചാറാൻ തുടങ്ങി. നമുക്ക്
പെയ്യുന്നുണ്ട്, നീ നനയണ്ട.
വാ. അപ്പൊ ഇവിടെ വരെ വന്നപ്പോഴേ ഇതൊന്ന് കണ്ടിട്ട് പോവാന്ന് പറഞ്ഞു.
പോയേക്കാം.
അതെ, ആറ്റിലെ വെള്ളം എന്തോരം
പെരിയാറിന്റെ അവസ്ഥ അല്ലേ?
പെരിയാറിന്റെ അവസ്ഥ.
നമ്മുടെ ഒരു കൊച്ചച്ഛൻ നമ്മളെ നോക്കി ചിരിച്ചിട്ട് പോകുന്നു. നല്ല രസമുണ്ട്. ഇതുണ്ടോ വണ്ടിയൊക്കെ വരുന്നത്? ആ
ഇതുണ്ടോ ഒരു തടി ഒഴുകി വന്ന് കല്ലേ കയറി ഇരിക്കുന്നുണ്ടോ?
അതൊന്നും പിടിക്കാൻ പറ്റിയല്ല. നല്ലപോലെ മഴ കൂടിയ ഇതുണ്ടോ പാലത്തെ കൂടെ വണ്ടി വരുന്നുണ്ടോ? നല്ല ഭംഗിയാണേ.
നല്ല രസമാണ് ഇവിടെ നിൽക്കാൻ.
ചെറിയൊരു മഞ്ഞും കൂടെ ഉള്ളതുകൊണ്ടേ കാണാൻ നല്ല ഭംഗിയാ.
ആ അതെ അതെ.
അതൊക്കെ ഹോട്ടലാട്ടോ. ഉപ്പുതറയിലെ വലിയ വലിയ ഹോട്ടലൊക്കെയാണോ കാണുന്നത്.
അതെ,
ആ അതെ,
കണ്ടോ, ഉപ്പുതറ ടൗണാ.
വേറെ ടൗണാണ് കാണുന്നത്.
ഉപ്പുതറ വാട്ടർ സപ്ലൈ.
വാട്ടർ സപ്ലൈ മറ്റേ ടാങ്ക് ഒക്കെ ഉണ്ട്. അയ്യോ ഞാൻ മാത്രം നനയുന്നു, ഞാൻ പോവാ.
ഈ മഴമേഘം വിടവാങ്ങി എൻ പ്രിയരാഗം ശ്രുതി തേങ്ങി.
ആംബുലൻസ് ഒക്കെ വരുന്നുണ്ട്. ഓ, അപ്പം നമ്മൾ ഉപ്പുതറയിലോട്ട് കയറി.
അങ്ങനെ ഉപ്പുതറ എത്തി.
ചായ കുടിക്കുന്നില്ലേ?
ചായ കുടിക്കാം. അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി കടയിൽ കയറി കേട്ടോ. ഭയങ്കര മഴയാ. എനിക്ക് തണുക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
എന്നാ മഴയല്ലേ?
നല്ല മഴയാ.
ഇത്രയും നേരം തോർന്ന് നിന്നിട്ടേ
എനിക്ക് വെട്ടുകേക്ക് മതി. പപ്പായ്ക്ക് ഏത്തക്കാ പോളി, എനിക്ക് പരിപ്പ് വട.
അതുകൊണ്ട് വെള്ളം നിൽക്കുന്നത് മണ്ണേലാ നോക്കി.
ഓ എന്നാ ശക്തിയല്ലേ?
ഇവിടെ ഇരുന്നാ കാണാം പാലത്തിന്റെ അവിടെ നിൽക്കുന്നേ. ഇവിടെ ഇരുന്നാലേ കാണാം പാലത്തെ കൂടെ വരുന്ന സംഭവങ്ങളെല്ലാം.
ആ പക്ഷെ നമ്മൾ പറയണ കേൾക്കുകയല്ല. ഷീറ്റ് വെള്ളം വീഴുന്നതിന്റെ സൗണ്ടാ.
അതെ.
ആ ഒച്ചയല്ലേ?
അപ്പോൾ എല്ലാം വന്നിട്ടുണ്ട്. നമ്മൾ ഓർഡർ കൊടുത്ത മോളമ്മയുടെ വെട്ട് കേക്ക്, മോനുവിൻ്റെ പരിപ്പുവട, ഏത്തക്കാവോടിക്ക് ചെറിയൊരു ശോഷിയിലുണ്ട്, ക്ഷീണമാണ്, ചായക്ക് വില കൂടുതലാണ്, 60 രൂപ വിലയാണ്.
പരിപ്പ് വട.
അതുകൊണ്ട് ചെറിയൊരു ക്ഷീണമുണ്ട്.
വേറെ കുഴപ്പമൊന്നുമില്ല.
വേറെ കുഴപ്പമൊന്നുമില്ല.
ഓരേ സവരിയാ, ഓരേ സവരിയാ, ഓരേ സവരിയാ.
Ore Savaria, Ore Savaria.
മേടിച്ചോ? സൂപ്പറിന്നാ.
ആ സൂപ്പറിൽ കയറി ഏതാണ്ട് തുണിയൊക്കെ മേടിച്ചോണ്ട് വരുന്നുണ്ട് കേട്ടോ.
ആ.
ഏതാണ്ട് തോർത്ത് മേടിക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു, അത് മേടിക്കാൻ പോയതാന്ന് തോന്നുന്നു. പാവം ഒരു ചേട്ടന്റെ ജീപ്പ് എന്തോ കംപ്ലൈന്റ് ആയി, അവരതിട്ട് തള്ളുവോ പറക്കോ ഒക്കെ ചെയ്യുന്നു. ഒന്നാമത് മഴയും കൂടെ.
മഴയാണ്.
ഒന്നുമില്ലേ, ഒരാള് ഇപ്പൊ വരാൻ 2 മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയതാ കേട്ടോ. അരമണിക്കൂർ പോസ്റ്റ് ഞങ്ങൾ രണ്ടുപേരും കൂടെ. ഏതാണ്ടോ സാധനം എന്തോ കൊടുക്കാനെങ്ങാണ്ടുണ്ടായിരുന്നു, അതിന് ഇറങ്ങിപ്പോയതാന്ന് തോന്നുന്നു.
ഇരുന്ന് മടുത്തോ?
ഈ തെന്നി തെറിച്ച് കിടക്കുന്നിടത്ത് ഞാൻ ഈ കാലും വയ്യാതെ ഇറങ്ങി വരണ്ടല്ലോ എന്ന് വെച്ച്.
അമ്മയെ കുളിക്ക് വരുന്നേ, അതാ താമസിച്ച് ഇറങ്ങി വന്ന് വർത്താനം പറഞ്ഞിട്ട് വേണ്ട വരാൻ.
ആ
അതുകൊണ്ട് ഇച്ചിരി നേരം അവിടെ ഇരുന്നു.
കൊച്ചു വന്നിട്ട് വിളിക്കുമായിരിക്കും ഇപ്പം കിടന്ന്.
ആ പോകാം. അമ്മ സംഘത്തിനൊക്കെ പോകാനായിട്ട് ഒരുങ്ങും. അന്നേരം കുളിയൊക്കെ കഴിഞ്ഞിട്ട് പോകാൻ വേണ്ടിയേ ഭയങ്കര തിരക്കില്ല, അതാ താമസിച്ചേ.
ഇല്ല,
ഇതിന്റെ കാർച്ചയൊക്കെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്.
കാക്കയെ പോലെ തന്നെ ഒത്തിരി എണ്ണം വരുന്നുണ്ടേ. ഒരെണ്ണം അതേ ഇരിക്കുന്നു കടപ്പില.
ആ കടപ്ലാവിന്റെ ഇടയ്ക്ക്.
ഒന്നത് നാലെണ്ണം ഉണ്ട് ഇവിടെ തന്നെ.
എന്നിട്ട് മറ്റേ ഈല പറക്കുന്നുണ്ട്, ഈല പറക്കുന്നു.
ആ ഈര പറക്കുന്നുണ്ട്, അതുകൊണ്ട് വരും. അതെ, താന്ന് ഈര പറക്കുന്നുണ്ട്.
അത് ഇരിക്കുന്നതാണ് നല്ല ഭംഗിയല്ലേ. അതിന്റെ വാലൊക്കെ കണ്ടോ, നീട്ടമുള്ള വാല.
ആ വാലിന് മാത്രം നീളം
അപ്പൊ അമ്മയും മോളും കൂടെ ഭയങ്കര തേപ്പാണ്. ഏകദേശം 1.5 മണിക്കൂറായി കേട്ടോ. വീട് പണിയൊക്കെ കഴിയുമ്പം അമ്മയ്ക്ക് കുറച്ച് ദൂരം കറങ്ങണമെന്നൊക്കെയാണ് പ്ലാന്. അപ്പം കൂട്ടാറൊക്കെ രാധമ്മയുടെ അനിയത്തിമാരും പിന്നെ അപ്പൊ അവിടെയൊക്കെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
അല്ലെ ഞങ്ങളെയൊക്കെ താമസമുണ്ട്.
കുറേ നാളായിട്ട് പറയുന്നു. അപ്പൊ നമുക്കൊന്നും പോകാനൊന്നും സമയം കിട്ടിയില്ല. അമ്മ പോയിട്ട് ഇപ്പൊ 3-4 വർഷമല്ലേ മേ?
നാലല്ല, അതിൽ കൂടുതലായി.
ആ
വല്യമ്മ മരിച്ചപ്പം പോയതാ, 6-7 വർഷമായി പോയിട്ട്.
ആ
ഇനിയിപ്പോൾ എല്ലായിടും ഒന്ന് പോകണം. ഈയിടെ അമ്മാവൻ വന്നിട്ടുണ്ടായിരുന്നു. അമ്മാവൻ വന്നപ്പോൾ എന്നെ വിളിക്കുകയും ചെയ്തു.
അമ്മ എന്നെ ഹോസ്പിറ്റലിൽ കാണാൻ വന്നില്ലെന്ന്.
ആ വന്നപ്പം പറയാം, എത്ര നാളായി ഇനി അങ്ങോട്ടൊക്കെ ഒന്ന് വന്നിട്ട്, ഇടയ്ക്കൊക്കെ ഒന്ന് ഇറങ്ങ്, ഞങ്ങൾക്ക് നിന്നെ കാണാൻ കൊതിയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പോയി.
ഉം
അമ്മായിയും പിള്ളേരും ഒക്കെ അന്വേഷിച്ചെന്നൊക്കെ പറഞ്ഞു. അന്നേരം കുഞ്ഞുമാന്റെ പിള്ളേരെയൊക്കെ കണ്ടിട്ട് ഒത്തിരിയും കാലമായി.
ഉം
അന്നേരം അവരെയൊക്കെ ഒന്ന് കാണണമെന്നുണ്ട്.
അപ്പൊ സമയം കിട്ടിയപ്പോ ആള് 2-3 ചുരിദാറും 2-3 സാരിയൊക്കെ തേച്ച് മടക്കി അലമാരിക്കകത്ത് വെക്കുമായിരുന്നു. നമുക്ക് ഡ്രസ്സ് തേക്കാനുള്ള ഒരു സൗകര്യം നമ്മുടെ പുതിയ ഏതെങ്കിലും ഒരു റൂമിൻ്റെ അകത്ത് സ്വിച്ച് ബോർഡും അതിനൊരു ചെറിയ ടേബിളും കൂടെ വരുന്നതായിരിക്കും.
ആ
പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പഴയ വീട്ടിൽ നമ്മൾ ഡൈനിങ് ടേബിൾ ഇട്ട് തേക്കുമായിരുന്നു.
ആ
ഇപ്പൊ ഈ പുതിയ വീട് വെച്ച പിന്നെ ഒന്നെങ്കിൽ ദിവാങ്കോട്ട ഇട്ട് തേക്കും, ഇല്ലെങ്കിൽ ഈ കട്ടിലേ ഇട്ടാണ് തേക്കുന്നത്.
അപ്പുറത്ത് നമ്മുടെ ഊണുമേശയിലിട്ട് നമുക്ക് തേക്കാൻ വേണമെങ്കിൽ.
ആ
പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ വയറിങ്ങനെ വലിഞ്ഞു നിൽക്കുമല്ലോ എന്ന് പറഞ്ഞ് ഞാനത് ഒഴിവാക്കിയതാ.
അപ്പൊ നമ്മൾ അതിനും കൂടെ ഒരു സെറ്റപ്പാണ് ഈ വട്ടം പ്ലാൻ ചെയ്തേക്കുന്നത്. ഇപ്പം ഫോൾഡബിൾ ആയിട്ടുള്ള ടേബിളൊക്കെ കിട്ടും. അതായത് ഭിത്തിയിൽ നിന്ന് തന്നെ എടുക്കാം, അതുപോലെ നമുക്ക് സെറ്റ് ചെയ്യാം.
മടക്കി വെക്കാന്ന്.
അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പൊ ആളെ തേക്കാൻ തുടങ്ങിയപ്പോഴേ പറഞ്ഞു, ഞാൻ ഇന്നൊക്കെ കാര്യങ്ങൾ പ്ലാൻ ചെയ്താ തേക്കുന്ന, എന്നെ കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇന്നലത്തെ വീഡിയോക്കകത്തൊരു കമന്റ് കിടക്കുന്നുണ്ട്, ശ്രീകുട്ടൻ സംസാരിക്കുമ്പം ചെറിയൊരു ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. ചവയ്ക്കണ പോലെയൊക്കെ. എന്നാ വെച്ചാ എന്റെ തൊണ്ട പൊട്ടിയിരിക്കുവാണ്.
അതൊക്കെ പയ്യങ്ങ് മാറിക്കോളും. മൂന്നാലഞ്ച് ജോഡി ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതെല്ലാം ഞാൻ തേക്കുമ്പോൾ ഒന്നിച്ചങ്ങ് തേച്ച് വെക്കും. ഓരോന്നോരോന്നെടുത്ത് തേക്കാതെ ഒന്നിച്ചെടുത്ത് അങ്ങ് തേച്ച് വെക്കും. അന്നേരം എളുപ്പമുണ്ടല്ലോ. അതുകൊണ്ട്
അപ്പൊ തേച്ചു. എന്നോട് വർത്താനം പറഞ്ഞോണ്ടിരുന്ന് കഴിഞ്ഞാ തേപ്പൂട്ടി.
ആ നീ വന്നതാ ഈ പണിക്കെല്ലാം മുടക്കം വരുന്നല്ല. ഞാനിവിടെ ഇപ്പം എല്ലാം തേച്ച് കഴിഞ്ഞാനേ.
പിന്നെ നമ്മൾ ഉപ്പറയിൽ വാങ്ങാൻ പോയ സാധനം കിട്ടിയില്ല. അത് ഇരിക്കണ രണ്ടെണ്ണം ഡാമേജ് ആയിരുന്നു. നമ്മൾ അടുത്ത ദിവസം കട്ടപ്പനയിൽ പോയി വാങ്ങിക്കുന്നതായിരിക്കും.
അതെ,
എന്നാന്നല്ല അറിയോ? ആൾക്കുട്ടിക്ക് അറിയത്തില്ല കേട്ടോ. ഞാനും പപ്പയും അമ്മയും കൂടെ പ്ലാൻ ചെയ്താണ് പോയത്.
ആർക്കാ?
അതൊന്നും പറയല, അതൊക്കെ സർപ്രൈസാ.
കൊച്ചു സ്കൂളിൽ പോയേക്കുമല്ലായിരുന്നു. മേടിച്ചോണ്ട് വരുമ്പം കൊച്ചു കണ്ടാ മതി.
കണ്ടാ മതി.
വീട്ടിലോട്ടുള്ളതാണോ
ആ വീട്ടിലോട്ടുള്ള,
അതോ എനിക്കുള്ളതാണോ?
നിനക്കുള്ളതല്ല, വീട്ടിലോട്ടുള്ള.
ആ, എന്നാ വീട്ടിലോട്ടുള്ളതാ. അപ്പൊ അറിയാം.
കട്ടപ്പനയ്ക്ക് ഇനി ഉടനെ പോണം ഒരാഴ്ചക്കുള്ളിൽ. അപ്പളേ നമുക്ക് മേടിക്കാം.
അത് മേടിക്കാം. ഒരുമാതിരിപ്പെട്ട സാധനങ്ങളൊക്കെ നമ്മുടെ ഉപ്പാറെ കിട്ടാനും പാടാ. എല്ലാം കട്ടപ്പന പോയാ നമ്മൾ മേടിക്കാറ്.
കട്ടപ്പന പോണം.
ഓന്തൊന്നും അല്ലല്ലോ അല്ലേ?
ഓന്തല്ല.
ഇനിയിപ്പൊ പുതിയ തരത്തിലൊക്കെ ഉണ്ടല്ലോ വീട്ടിൽ വളർത്തുന്നൊക്കെ, അതുകൊണ്ട്
ആ എന്നാ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, മറ്റേ വിഷമില്ലാത്ത ടൈപ്പ് ഒരു പാമ്പിനെ മേടിച്ച് ഞാൻ വളർത്താൻ പോവാന്ന് പറഞ്ഞു. പിന്നെ ഒരു പാമ്പ് കയറി നമ്മുടെ മൊയിലും കൂട്ടി കിടന്ന കോഴിക്കുഞ്ഞിനെ കൊന്നു.
കൊന്നു കളഞ്ഞു.
ഇന്ന് നമ്മൾ ശ്രദ്ധിച്ചില്ല. എന്നുവെച്ചാൽ മഴയായതുകൊണ്ട് ഇറങ്ങിയില്ല. മഴ സമയത്തെങ്ങാണ്ട് മൊയിലും കൂട്ടി കയറിയിട്ട് മുയലിനൊന്നും ചെയ്തിട്ടൊന്നുമില്ല, കോഴീനെ പിടിച്ച്.
മുയലിനെ ഒന്നും ചെയ്താലും 2-3 ദിവസം വലിയ കുഴപ്പമൊന്നും കാണിയല്ല. അല്ലെ പിറ്റേ ദിവസമായിരിക്കും പിന്നെ പറ്റുന്നേ എന്നൊക്കെ പറയാൻ.
ആരാ കുഞ്ഞെ വിളിക്കുന്നേ? ഇതാ ഞാൻ എടുക്കാം. ഇതിലേതാ എടുക്കുന്നേ?
ഇതില്ല.
ആ ഹലോ,
ഉറങ്ങുമായിരുന്നു.
ഉറങ്ങുമായിരുന്നോ?
ഉം.
ഇന്ന് ഡ്യൂട്ടി ഇല്ലായിരുന്നോ?
ഞാൻ ഓഫാ, മുഖമൊന്നും കഴുകിയില്ല. പോ.
മുഖമൊന്നും കഴുകിയില്ലേ?
വൃത്തി
എല്ലാരും ചോദിക്കുന്നുണ്ട് സുഖമാണോന്ന്.
സുഖമാ.
സുഖമാണോ?
സുഖം.
എന്നതാ കഴിച്ചേ?
ഞാൻ കഞ്ഞിയും പയറും.
കഞ്ഞി കഞ്ഞി കുടിച്ചോ?
കഞ്ഞി നീ.
ആ, ദുബായിൽ എല്ലായിടത്തും ഡെങ്കിപ്പനിയാന്നൊക്കെ പറയണ.
ഞങ്ങക്ക് ഇവിടെ കൊതുകില്ല.
ആണോ? ഡെങ്കിപ്പനി സ്പ്രെഡ് ആകുന്നുണ്ടെന്നൊക്കെ അങ്ങനെ കേട്ട്.
ഉം. ഞങ്ങളുടെ ഇവിടെ ഇതുവരെ ആർക്കും കുഴപ്പമില്ല.
അവിടെ
ആ,
ഉം.
ആ റൂമിൽ ഒരു വലിയ കൊതുകുണ്ട്, അതുകൊണ്ട് വേറെ കൊതുക് കേറിയല്ല.
ഞങ്ങൾ മാളക്കുട്ടിയുടെ റൂമിൽ ഒരു സൂത്രം സെറ്റ് ചെയ്തായിരുന്നു, കണ്ടായിരുന്നോ?
അത് കണ്ടായിരുന്നു.
നീ എപ്പം കാണിച്ചതൊക്കെ?
എന്നതാ?
അത് കണ്ടായിരുന്നു. ഞാൻ എന്നെ വിളിച്ച് സംസാരിക്കല്ലേ അല്ലേ?
നീ ഇതൊക്കെ കാണിച്ചു കൊടുത്തോ?
ഉം.
ആ,
ഞാൻ കണ്ടായിരുന്നു. ഉം.
വേറെ എന്നാ ഉണ്ട് വിശേഷം?
വിശേഷമൊന്നുമില്ല. നിങ്ങൾ ഇന്നെടുക്കുവാ?
വീഡിയോ ഉണ്ടോ ഇന്നത്തെ?
ആ, ഇന്നത്തെ വീഡിയോ കണ്ട്.
പെയിന്റ് അടിച്ചൊക്കെ കണ്ടോ? സ്ലാബിന്റെ വർക്ക് ചെയ്ത് കണ്ടോ?
ആ ആ.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
എന്തേലും ചെയ്യാനുണ്ടോ ഇനി?
വേറെ എന്തെങ്കിലും ചെയ്യാനുണ്ടോ?
ഇനി വേറെ ഒന്നും ചെയ്യാനില്ല. എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഞാൻ അവധി സെറ്റ് ചെയ്തോളാം.
എന്നാലും എന്നെ
ഉം.
എന്തോ പ്ലാനുണ്ട്.
ഞങ്ങള് അമ്മ ഇവിടെ തുണി തേക്കുവാണേ. ഒരു 3 മണിയൊക്കെ ആയപ്പോ കുറച്ച് തേച്ചു, പിന്നെ ഇപ്പൊ ഇരുന്ന് തേക്കുന്നുണ്ട്. മറ്റേ കുഞ്ഞുമാവന്റെ അവിടെയൊക്കെ പോണോന്നൊക്കെ പറഞ്ഞു പെരപണി കഴിഞ്ഞിട്ട്.
എവിടെയാ?
രാമക്കൽമേട്.
അവിടെയൊക്കെ പോവാണോ?
ആ,
ആ,
പഴയ
പോകണ്ടേ?
ഞാൻ പോവാ.
പഴയ ഓർമ്മകൾ പുതുക്കാൻ വേണ്ടി പോവാന്ന്, പഠിച്ച സ്കൂളിലൊക്കെ, മുണ്ടിയെരുമ സ്കൂളിലൊക്കെ പോവാന്ന്.
ആ, പൊക്കോളാൻ പറ. അല്ല ഒന്നല്ല.
2 മാസം കഴിഞ്ഞിട്ടേ വരുവുള്ളേ.
2 മാസം കഴിഞ്ഞിട്ട് വരുള്ളൂ. അപ്പൊ അത്ര ദിവസം ഞങ്ങൾക്ക് ശതമാനം ഉണ്ടോ?
ആ.
പൊക്കോ.
ഏ?
റേഞ്ച് കട്ടാന്നുണ്ട്, മഴയുണ്ടെന്ന് തോന്നുന്നു.
ഉം.
ഇനിയിപ്പോ നാളെ മോർണിംഗ് ഡ്യൂട്ടിയാണോ?
നാളെ മോർണിംഗ് ഡ്യൂട്ടിയാ.
ആ, ഹോസ്പിറ്റലിൽ വേക്കൻസി വല്ലതും ഉണ്ടോ?
ഉം. ഉം.
ഹോസ്പിറ്റലിൽ ഇപ്പൊ സ്റ്റാഫിനെ വല്ലതും എടുക്കുന്നുണ്ടോ? രണ്ടു ചേച്ചിമാർ ചോദിച്ചായിരുന്നു.
ഹോസ്പിറ്റലിൽ വേക്കൻസിയോ?
ഉം.
ഇവിടെ ഇന്റർവ്യൂവിന് ഡയറക്റ്റ് വന്ന് അറ്റൻഡ് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവർ. ഇപ്പൊ ഞാൻ എന്റെ ഹോസ്പിറ്റലിൽ മാറണമെന്ന് വെച്ചാൽ പോലും ഇവിടെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരൊക്കെ അല്ലേ വന്ന് നിൽക്കുന്നത്.
ആ,
ആ. എല്ലാ ഹോസ്പിറ്റലിലും വേക്കൻസി ഉണ്ട്. പക്ഷെ ഇന്റർവ്യൂവിന്റെ ടൈമിൽ ആൾ ഇവിടെ വന്ന് അറ്റൻഡ് ചെയ്യണം. നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആ, ഡയറക്റ്റ് അറ്റൻഡ് ചെയ്യണം അല്ലേ? അല്ലാതെ CV drop ചെയ്താലൊന്നും പറ്റില്ല. അവർ ഇവിടെ കോണ്ടാക്ട് ചെയ്യുവോ വല്ലതും ചെയ്യുവോ?
CV ഒക്കെ ഒരു ദിവസം എത്ര എണ്ണം വരുന്നത്, അതൊന്നും കാര്യമില്ല. ഇവിടെ ഉള്ള ഇമെയിലാ, മെയിൽ അയക്കുക. പിന്നെ ഇന്റർവ്യൂ ഷെഡ്യൂൾ ചെയ്യുമ്പോൾ ഡയറക്റ്റ് വന്ന് അറ്റൻഡ് ചെയ്യുക. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് അവർ കൂടുതൽ എടുക്കുന്നത്, അല്ലാണ്ട് എക്സ്പീരിയൻസ് ഇല്ലാത്തവരെ ഒന്നും എടുക്കുന്നില്ല.
ഉം. അതെങ്ങനെ ദുബായിൽ എക്സ്പീരിയൻസ് ഉള്ളവരാണോ അതോ കേരളത്തിലോ?
ദുബായില്.
ഓക്കെ, രണ്ടുമൂന്ന് ചേച്ചിമാരിങ്ങനെ ചോദിച്ചായിരുന്നു.
എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് ഒക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അയക്കുന്നുണ്ട്. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
എന്ത്?
മൂക്കലെ കുരു മാറിയോ?
ഏത്?
മൂക്കിലെ കുരു മാ.
എന്നതാ കുഞ്ഞെ? എടി, ഈ കട്ടിലെ പാവനെ കൊണ്ട് തോറ്റടി. അവിടുന്ന് ഇവിടുന്ന് നീ ഇവിടെ വലിയ പാവനെ മേടിച്ചു കൊടുത്തു വിട്ടെ.
വലിയ പാവയൊന്നുമല്ല, അത് ചെറിയ പാവയല്ലേ.
എല്ലാത്തിനും കൊണ്ടുവച്ചിട്ട് നമുക്കൊന്ന് തിരിയാനോ മറിയാനോ ഒന്നും ഇടയില്ല.
എന്റെ കാട്ടിൽ ആരും കയറി കിടക്കണ്ട, ഞാൻ ഇതിനെല്ലാം കെട്ടിപ്പിടിച്ച് കിടക്കും.
ഇനി പാവനെ എല്ലാം കൂടെ ഞാൻ അങ്ങോട്ട് റൂം മാറുമ്പോ എന്റെ റൂമിൽ ഇട്ട് പൂട്ടി ഞാൻ എല്ലാത്തിനും കൂടെ.
എന്താ?
ഉം. പപ്പ എന്തിയെ?
പപ്പ എന്തോ കട്ടൻ ചായ ഇട്ട് കുടിക്കുവോ ഒക്കെ ചെയ്യും.
ഇന്ന് മഴയുണ്ടായിരുന്നോ?
ഭയങ്കര ഭയങ്കര മഴയായിരുന്നു ഇന്നാ.
ആണോ?
എന്നാ കൊച്ചിൻ്റെ കൊടുക്കാം. അപ്പൊ മാളക്കുട്ടിയുടെ റൂമിൽ നമ്മള് ഇങ്ങനൊരു സംഭവം സെറ്റ് ചെയ്ത് കേട്ടോ. ഞാൻ പിടിപ്പിച്ചു കൊടുത്താണ് കൊച്ചിന് എന്തെങ്കിലും പറക്കി വെക്കാൻ വേണ്ടി. ഇതിന് 3-4 പീസും കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ അത് കൊച്ചിന് ഇത്ര മതി എന്ന് പറഞ്ഞു. അതും കൂടെ പിടിപ്പിക്കാനുള്ള ഇടയില്ലായിരുന്നു. അപ്പൊ കൊച്ചു ഹാൻഡൊക്കെ പറക്കി വെച്ചിട്ടുണ്ട് ഭംഗിക്ക് വേണ്ടി. പിന്നെ കൊച്ചിൻ്റെ ഒരു മീനൊക്കെ ഉണ്ട് കേട്ടോ, അതിൻ്റെ അകത്ത് മീനുണ്ട്. എന്താ നമ്മുടെ ഹാളിൽ പണി നടക്കുന്നുണ്ട്. കൊച്ചു മാതാവിനെ കൊണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട് ഭദ്രമായിട്ട് പൊട്ടാതൊക്കെ.
അവിടെ ഒന്ന് അടുക്കിയല്ല വെച്ചേക്കുന്ന കേട്ടോ, ഇവിടെ അടുക്കി പറക്കി വെക്കണം.
ഇത് അടുക്കി പറക്കി വെക്കണോ? ഇവിടെ കട്ടിലേല് ഇവിടെ ആരെയും കയറ്റിയത് കേട്ടോ.
എനിക്ക് എന്നാന്നറിയത്തില്ല.
ആവോ, ഇപ്പൊ വീഡിയോ എടുക്കുവാണ്ടല്ലേ, നമ്മളെ ഇത് തൊടാൻ പോലും സമ്മതിക്കില്ല കേട്ടോ.
ഓ, എനിക്ക് എന്നാന്നറിയത്തില്ല, എന്താ പാവക്കുട്ടിയെ പിടിക്കുന്നതും കട്ടിലെ കയറുന്നതും വല്ലാത്തൊരു
ബാബു എവിടെ കട്ടിലെ നമ്മൾ കിടക്കുന്നു അവിടെ പുതപ്പ് നടക്കുന്നു നമുക്ക് ഇഷ്ടമല്ല.
എന്നാന്നറിയത്തില്ല. അങ്ങനെ സ്വഭാവം ഇവർക്ക് രണ്ടുപേർക്കും ഇല്ല, ചേച്ചിക്കും ഇല്ല ചേട്ടായിക്കും ഇല്ല. പക്ഷെ എനിക്ക് അങ്ങനെ എന്തോ ഒരു സ്വഭാവം കിട്ടി.
ആ
അത് മാറായിരിക്കും. ഈ കോളേജിലൊക്കെ പോയി, അല്ല ഈ ഹോസ്റ്റലിലൊക്കെ നിൽക്കുമ്പോഴേ.
അത് മാറുന്ന എപ്പോഴാന്നറിയോ? ഹോസ്റ്റലിലൊക്കെ ചെന്ന് മറ്റേ ഓരോരുത്തരും ഓരോ ടൈപ്പ് വരുന്നത്. ചിലർ തൂത്തുവാരുന്ന ശീലമുള്ളവരായിരിക്കും.
ആ
ആ ഹോസ്റ്റലിൽ നിന്നവർക്കറിയാം കേട്ടോ. ചിലർ തൂത്തുവാരും, ചിലര് ഫുഡ് കഴിച്ചിട്ട് കറക്റ്റ് ടൈമിൽ പോയി ഫുഡ് കഴിക്കും. ചിലർ ഫോണെ ഞോണ്ടിക്കൊണ്ട് ഇങ്ങനെ ഫുഡ് കഴിക്കാൻ ടൈം ആയാലും ഇങ്ങനെ കിടക്കും. എന്നിട്ട് ഫുഡ് തീരാറാകുമ്പോൾ ഓടും.
ചിലവരുണ്ടല്ലോ ഇങ്ങനെ പെട്ടെന്ന് കൂട്ടുകാരൊക്കെ ഇങ്ങനെ ഓടി വന്ന് കട്ടിലൊക്കെ കേറി ഇങ്ങനെ ഇരുന്ന്.
ആ എല്ലാവരും കൂടെ ഒരുമിച്ച് ഓടി വന്ന് കട്ടിലേക്ക് കയറിയിരുന്ന വർത്താനമൊക്കെ പറയും.
ആ അങ്ങനെയൊക്കെ കൊറേ ഇതൊക്കെ ആയാലേ എനിക്കും അങ്ങനെ ഒരു ഇത് വരുള്ളൂ, അല്ലേ ഒരിതായിരിക്കും.
ആ
അത് വേറെ ഇങ്ങനെ അങ്ങ് പോവും. കേറ്റത്തില്ലെന്നല്ല, ഇവരിയ്ക്കുകയൊക്കെ ചെയ്യും. അമ്മ ഉച്ചയ്ക്ക് ഇവിടെ കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യും. ഞാൻ ഇല്ലാത്തപ്പോ, ഉള്ളപ്പോ വരില്ല.
അതിപ്പോ ഞങ്ങൾ ഈ കയറ്റിയല്ലോ, അതാണ് സത്യാവസ്ഥ.
ഉള്ളപ്പോ വന്ന് കിടക്കുകയല്ല, എനിക്കറിയത്തില്ല, ഞാൻ കേട്ടതില്ലാത്തതുകൊണ്ടൊന്നുമല്ല.
ഞാൻ എപ്പോഴും എന്റെ കട്ടിലെ തന്നെ ആയിരിക്കും പരിപാടി. പിന്നെ പപ്പ പപ്പാടെ കട്ടിലായിരിക്കും.
അമ്മ അല്ലേ പിന്നെ ഞാൻ വിളിക്കും അമ്മേ.
അമ്മ ഇതേ കയറാറുണ്ട് കേട്ടോ. അമ്മയെ കൂടുതൽ, അമ്മയും മാള് പിന്നെ രാധമ്മ. രാധമ്മ വന്നാൽ ഇതല്ല കിടപ്പ് ഉറക്കമൊക്കെ പരിപാടി.
ഞാൻ വിളിക്കും, അമ്മേ വാ അമ്മേ എൻ്റെ കൂടെ കിടക്കാൻ പറയും. അപ്പൊ ഉച്ചക്കൊക്കെ എൻ്റെ കൂടെ വന്ന് കിടന്നുറങ്ങും. അല്ലേ ഞാൻ കിടന്ന് ഇവിടെ ഉറങ്ങിയെങ്കിൽ അമ്മ വന്ന് കിടക്കുകയല്ല, അമ്മ അപ്പുറം പോയി കിടന്നുറങ്ങും.
ഷർട്ടെ കുറച്ച് പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയുള്ളായിരുന്നു.
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
ചെയ്യുക, ഷെയർ ചെയ്യുക, അടിച്ചു പൊട്ടിക്കുക. ടാറ്റ.
ടാറ്റാ.